തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി മറികടന്ന് LDF. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് CPM നേതാവും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവുമായ പത്മകുമാറിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് CPMന് വലിയ തിരിച്ചടിയായി മാറി. അറസ്റ്റ് ചെയ്ത പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് CPM പുറത്താക്കാത്തത് കോൺഗ്രസ് ചോദ്യം ചെയ്തു. തുടർന്ന് ശബരിമല സ്വർണ്ണക്കൊള്ള LDFനെതിരായുള്ള അല്ലെങ്കിൽ CPMനെതിരായിട്ടുള്ള ഒരു ആയുധമാക്കി കോൺഗ്രസ് മാറ്റി. ലോക്സഭയിൽ കോൺഗ്രസ് MP-മാർ പോറ്റിയെ കേറ്റിയെ എന്ന ഗാനം ദേശഭക്തി ഗാനം ആലപിക്കുന്നത് പോലെ ആലപിച്ചു. എന്തായാലും ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി മറികടന്നിരിക്കുകയാണ് LDF. സോണിയാഗാന്ധിയും നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഗജഫ്രാഡിന് LDF നേതാക്കളോട് മാത്രമല്ല ബന്ധം, സോണിയാഗാന്ധിയുമായി വരെ ബന്ധമുണ്ട്. അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ചേർന്നാണ് സോണിയാഗാന്ധിക്ക് മുമ്പിൽ ഇയാളെ, ഈ ഗജഫ്രോഡിനെ അവതരിപ്പിച്ചതെന്നും തെളിഞ്ഞു. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ തരംഗവും ശബരിമല സ്വർണ്ണക്കൊള്ളയുമാണ് വിഷയമായതെങ്കിൽ ആ തിരിച്ചടികളെ ഇതിലൂടെ മറികടന്നിരിക്കുകയാണ് LDF. ശക്തമായ രീതിയിൽ സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം ജനങ്ങൾക്കിടയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് LDF. മാത്രമല്ല, പിണറായി ബഡ്ജറ്റിൽ ജനങ്ങൾക്ക് ജനഹിതപരമായ നടപടികൾ, ജനഹിതപരമായ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അതിലേറ്റവും പ്രധാനം ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുകയാണ്. മറ്റൊന്ന് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുകയാണ്. വേറൊന്ന് പങ്കാളിത്ത പെൻഷന് പകരം പുതിയ പദ്ധതി കൊണ്ടുവരികയാണ്. ഇങ്ങനെ പലവിധത്തിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ബഡ്ജറ്റുമായിരിക്കും മന്ത്രിസഭയുടെ അവസാന ബഡ്ജറ്റ് അവസാനിപ്പിക്കുക. എന്തായാലും ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ നെഗറ്റീവ് ഇമേജ് മാറ്റി മറിച്ചിരിക്കുന്നു LDF. അതിവേഗം തന്നെ LDF സൈബറിടങ്ങളിലും നിറയുകയാണ്. പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം ലോക്സഭയിൽ ആലപിച്ച കോൺഗ്രസ് ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടിക്കൊടുക്കുന്ന ഫോട്ടോകളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസിന് പങ്കുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ LDFന് നിഷ്പ്രയാസം ഇതിലൂടെ സാധിച്ചിരിക്കുന്നു. മറുവശത്ത് UDF നേതാക്കളെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. അന്വേഷണ സംഘം അടൂർ പ്രകാശിനെയും സോണിയ ആന്റോ ആന്റണി MP-യെയും ചോദ്യം ചെയ്യും. ഇവർക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എന്താണെന്ന് കണ്ടെത്താനാണ് ഈ ചോദ്യം ചെയ്യൽ. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. എന്തിനെയാണോ കോൺഗ്രസ് ആയുധമാക്കിയത്, ആ ആയുധം തിരിച്ചടിയായി മാറിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ കാണുന്ന പ്രവണത. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കൊള്ള വലിയ തിരിച്ചടിയായിരുന്നു LDFന്. ആ തിരിച്ചടി മറികടന്നുകൊണ്ടാണ് LDF ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനി ജനങ്ങളുടെ ഹിതമറിഞ്ഞുള്ള ബഡ്ജറ്റ് കൂടി വരുന്നതോടുകൂടി LDF നിയമസഭാ തെരഞ്ഞെടുപ്പിന് എല്ലാവിധ സർവ്വ സന്നാഹങ്ങളും ഒരുക്കും. സർവ്വ സന്നാഹങ്ങളുമായി നിയമസഭാ തെരഞ്ഞെടുപ്പിന് LDF ഇറങ്ങും എന്നുള്ളത് ഉറപ്പാണ്. മറുവശത്ത് UDF ഇപ്പോൾ ഇരുട്ടിൽ പരതുകയാണ്. VD Satheesan പറഞ്ഞത് 90-ലധികം സീറ്റുകൾ നേടി UDF അധികാരത്തിൽ വരും എന്നാണ്. 100 സീറ്റൊക്കെയാണ് VD Satheesan പറഞ്ഞത്. പക്ഷേ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം ഒക്കെ ആലപിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ഓളം ഇനി നിലനിൽക്കില്ല എന്നുള്ളതാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിണറായി വിജയൻ അതിവേഗം തന്നെ തൻ്റെ നഷ്ടപ്പെട്ട ഇമേജ്, LDF സർക്കാരിൻ്റെ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുത്തിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ LDFന് മാത്രമല്ല UDFനും ജാഗ്രത കുറവുണ്ടായി എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും തമ്മിലുള്ള ചിത്രം തെളിയിക്കുന്നത്. ചുരുക്കത്തിൽ ശക്തമായ രീതിയിൽ LDF തിരിച്ചു വന്നിരിക്കുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം.